ചേറ്റുപുഴ കർമ്മലമാതാ ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥയായ പരിശുദ്ധ കർമ്മലമാതാവിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാൾ ഭക്തി നിർഭരമായി. മെയ് 10 ശനിയാഴ്ച രാവിലെ നടന്ന വിശുദ്ധ കുർബാനയ്ക്ക് Savio home assistant director father Sijo Muringatheri കാർമ്മികത്വം വഹിച്ചു. വൈകിട്ട് നടന്ന നൊവേന, ലതീഞ്ഞ്, തിരുസ്വരൂപം എഴുന്നള്ളിപ്പ് എന്നിവയ്ക്ക് വികാരി ഫാദർ സെബാസ്റ്റ്യൻ ആരുച്ചേരിയിൽ ഒ കാം കാർമ്മികത്വം വഹിച്ചു. തിരുനാൾ ദിനമായ മെയ് 11-ന് രാവിലെ 9:30-ന് ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് ഒളരിക്കര വികാരി ഫാദർ വിൽസൺ പിടിയത്ത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫാദർ പ്രിൻസ് ചക്കാലക്കൽ CST തിരുനാൾ സന്ദേശം നൽകി. ഫാദർ സനൽ കാരിമറ്റത്തിൽ ഒ കാം സഹകാർമ്മികനായി. വൈകിട്ട് 5:30-ന് തിരുനാൾ പ്രദക്ഷിണവും രാത്രി 7:30-ന് KCYMന്റെ നേതൃത്വത്തിൽ അമ്പ് കിരീടം എഴുന്നള്ളിപ്പും ദേവാലയത്തിൽ എത്തിച്ചേരും.
കർമ്മലമാതാ ദേവാലയത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു വർഷത്തിലേക്കാണ് നമ്മൾ പ്രവേശിക്കുക. ദേവാലയം ഇവിടെ സ്ഥാപിതമായിട്ട് 25-ാം വർഷത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ കഴിഞ്ഞ 25 വർഷക്കാലം ദൈവം നമുക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുവാനും ആ അനുഗ്രഹങ്ങൾക്കനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാനും ഉള്ളൊരു അവസരം കൂടിയാണ് ഈ ജൂബിലി ആഘോഷിക്കുന്ന ഈ കാലഘട്ടം. ഈ ജൂബിലി ആഘോഷവും തിരുനാളാഘോഷവുമെല്ലാം പരസ്പരമുള്ള സ്നേഹവും ഐക്യവുമെല്ലാം കൂട്ടിയിണക്കുവാൻ ഇടവരട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.
തിരുനാളിനോടനുബന്ധിച്ച് കമനീയമായ രീതിയിൽ ദേവാലയം ദീപാലങ്കൃതമായിരുന്നു. ജൂബിലി വർഷം കൂടിയായതിനാൽ കർമ്മലമാതാവിന്റെ ദേവാലയം ജൂബിലി പ്രഭയിൽ നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണ് കാണാനായത്. വിശുദ്ധരുടെ തിരുസ്വരൂപങ്ങൾ വണങ്ങുന്നതിനും നേർച്ച കാഴ്ചകൾ നിറവേറ്റുന്നതിനും പ്രത്യേകം സൗകര്യം ഒരുക്കിയിരുന്നു. കിരീടം എടുത്തുവെച്ച് പ്രാർത്ഥനാ നിയോഗങ്ങൾ സമർപ്പിക്കുന്നതിനും അവസരമൊരുക്കിയിരുന്നു.
തിരുനാളിനോടനുബന്ധിച്ച് അൾത്താരയും അതിമനോഹരമായി അലങ്കരിച്ചിരുന്നു. കർമ്മലമാതാവിന്റെയും വിശുദ്ധ യൗസേപ്പിതാവിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും മാധ്യസ്ഥം പ്രാർത്ഥിക്കാൻ നിരവധി പേരാണ് തിരുനാൾ ദിനത്തിൽ ദേവാലയത്തിൽ എത്തിച്ചേർന്നത്. തിരുനാളിനോടനുബന്ധിച്ച് മെയ് 12 തിങ്കളാഴ്ച വൈകിട്ട് 7 മണിക്ക് തൃശൂർ കലാസദന്റെ ഗാനമേള അരങ്ങേറും. മെയ് 18-നാണ് തിരുനാൾ എട്ടാമിടം.
ഈ തിരുനാൾ ഭംഗിയായിട്ട് നടത്തുവാനായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. ജനറൽ കൺവീനർ ശ്രീ നജി കൊള്ളന്നൂർ, അതുപോലെ കൈക്കാരൻ ശ്രീ ആന്റണി ജോസ് കാട്ടുകാരൻ, ശ്രീ ബാസ്റ്റിൻ പൂവത്തുങ്കൽ, അതുപോലെ മറ്റ് കൺവീനർമാർ എല്ലാവർക്കും, ഈ തിരുനാളിനോട് സഹകരിക്കുന്ന എല്ലാവർക്കും ഈ അവസരത്തിൽ പ്രത്യേകമായിട്ട് നന്ദി പറയുന്നതോടൊപ്പം നിങ്ങൾക്കെല്ലാവർക്കും തിരുനാളിന്റെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം ആശംസിക്കുകയും ചെയ്യുന്നു.
വികാരി ഫാദർ സെബാസ്റ്റ്യൻ ആരുച്ചേരിയിൽ ഓക്കാം, കൈക്കാരന്മാരായ ബാസ്റ്റ്യൻ പൂവത്തിങ്കൽ, ആന്റണി കാട്ടുകാരൻ, പ്രതിനിധിയോഗം സെക്രട്ടറി മാത്യു മംഗലത്ത്, തിരുനാൾ കമ്മിറ്റി ജനറൽ കൺവീനർ നജി കൊള്ളന്നൂർ എന്നിവരുടെ നേതൃത്വത്തിൽ വിവിധ കമ്മിറ്റികളായാണ് തിരുനാൾ ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. ATK News, Thrissur.